അഞ്ച് സെന്റ് സ്ഥലം, അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഒരു കിഡിലൻ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. പുതിയ വീടാണ്, അങ്ങനെ തന്നെ പറയാം. ഒരു വർഷത്തെ പഴക്കം മാത്രമേ വീടിനുള്ളൂ. നിലവിൽ വീട്ടിൽ താമസക്കാരുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. മെയിൻ റൂട്ടിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അറുപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. ചുറ്റുഭാഗവും ബൗണ്ടറിയൊക്കെ ക്ലിയർ ആണ്. നല്ല നിരപ്പായിട്ടുള്ള സ്ക്വയർ ആയിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. വീടിന്റെ എലിവേഷനൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പുതിയ മോഡൽ ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ചെറിയ രീതിയിലൊരു മുറ്റുണ്ട്. രണ്ട് ബെഡ്റൂമാണ് വീട്ടിലുള്ളത്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു hall, sit out, kitchen, work area, common bathroom, ഇത്രയും ഫെസിലിറ്റിയാണ് വീട്ടിലുള്ളത്. പില്ലറിലൊക്കെ നല്ല ഗ്ലാഡിങ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. മുന്നിൽ ചെറിയ രീതിയിലുള്ള മുറ്റൊക്കെ കൊടുത്തിട്ട് സൈഡിൽ വാഷിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗവും നിരവധി അയൽവാസികളുണ്ട്. സൈഡിലും ഫ്രണ്ടിലും പിന്നിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിൻ്റെ ഭാഗം, സ്റ്റെപ്പ്, അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ സിറ്റിംഗ് ഏരിയ, ഈ ഭാഗങ്ങൾ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്ലാക്ക് കളർ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം ഡബിൾ പീസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗവും നല്ല ക്ലിയറിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഒരു പ്രവാസിയുടെ വീടാണ്. അതുപോലെ തന്നെ പില്ലറിലൊക്കെ നല്ല ഗ്ലാഡിങ് സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് നേരെ കാണുന്നത് മെയിൻ റോഡിൽ വാഹനങ്ങൾ പോകുന്നതാണ് കാണുന്നത്. അത്രയും ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മൾക്ക് മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം. മെയിൻ ഡോറ് ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ പുതിയ മോഡൽ നല്ല ഭംഗിയുള്ള ഒരു മെയിൻ ഡോർ കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് തേക്കാണ്. തേക്കിൻ്റെ കാതിൽ വെച്ചിട്ടാണ് മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അപ്പം നിലവിൽ വീട്ടിൽ വൈറ്റ് പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനി നല്ല കളർഫുൾ പെയിൻ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് എടുക്കാൻ കഴിയും. എവിടെയും ഒരു സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഫുള്ള് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ വീട്. ജനലിൽ കർട്ടനൊക്കെ നല്ല റോമൻ രീതിയിലുള്ള കർട്ടൻ കൊടുത്തിട്ടുണ്ട്. Floor tile four by two സൈസിലുള്ള നാല് രണ്ട് സൈസിൽ വരുന്ന നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ജനൽപ്പൊളികളൊക്കെ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഫുള്ള് തേക്കിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല വുഡ് വെച്ചിട്ടാണ്, റെഡിമെയ്ഡൊന്നുമല്ല. അപ്പോൾ അതൊക്കെ ഒരു കോട്ട് പോളിഷും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാക്കി എടുക്കാൻ കഴിയും.
ഇവിടെ ചുമരിലൊരു ഷോക്കേസിനൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പില്ലറെല്ലാം നല്ല വുഡൻ രീതിയിലുള്ള നല്ല നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ചവിട്ടുന്ന പാദകം ചവിട്ടുന്ന ഭാഗം ഫുള്ള് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നല്ല ഗ്രാനൈറ്റിൽ അതിൻ്റെ സ്ലൈഡിങ് ടൈല്, അതിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം, ബാത്റൂമൊക്കെ നല്ല ഭംഗിയുള്ള ബാത്റൂം ഫിറ്റിങ്സുകൾ, ടാപ്പുകളൊക്കെ ഫുള്ള് സ്റ്റീലിലാണ്, ഒന്നും പ്ലാസ്റ്റിക് ഒന്നുമില്ല. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് ഈ യു ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. പത്ത് പതിനൊന്ന് സൈസിൽ വരുന്ന രണ്ട് ബെഡ്റൂമുകളാണ് വീട്ടിലുള്ളത്. നല്ല റോമൻ രീതിയിലുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് നല്ല ഫിനിഷായിട്ടുള്ള നല്ല ക്ലിയർ ആയിട്ടുള്ള ചുമരിലൊന്നും എവിടെയും ഒരു സ്ക്രാച്ചുകളോ ഒരു വിള്ളലോ ഒന്നും ഇല്ലാത്ത നല്ലൊരു നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. ഇവിടെ ചുമരിൽ അലമാരിക്ക് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. വയറിംഗ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റ്സൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിൽ തന്നെയാണ് വരുന്നത്. ചുമരിൽ അലമാരിക്ക് പോയിന്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. റോമൻ രീതിയിലുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം വരുന്നത്. സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നേരത്തെ പറഞ്ഞ പോലെ നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാണ് കിച്ചൺ. നിലവിൽ ഇവരത് ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. മുകൾ ഭാഗം എൽ ഷേപ്പിലുള്ള റാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫിനൊക്കെ ചുമരിൽ പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ട് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ കുറച്ച് ഭാഗം ഇതുപോലുള്ള നല്ല സെറാമിക് ടൈല് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. അത്യാവശ്യം നല്ല മോഡലായിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു കിച്ചൺ. ഇതിൻ്റെ നമ്മൾക്ക് ഈ കിച്ചൺ സിങ്കൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടായിട്ടുള്ള സിങ്കുകളാണ്. അതുപോലെ തന്നെ ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ട് മുകൾ ഭാഗം ചിമ്മിനി വരുന്നുണ്ട്. ഇതിൽ പുകയൊക്കെ മുകളിലേക്ക് കയറി പോകാൻ പറ്റുന്ന രീതിയിൽ ചിമ്മിനി ഉണ്ട്. ഇവിടെ അലമാരൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ രീതിയിലുള്ള സ്റ്റോറേജ് ഏരിയ.
മാറ്റ് ടൈലാണ്, ടു ബൈ ടു സൈസിലുള്ള രണ്ടേ രണ്ട് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതാണ് ഈ കിച്ചൺ സിങ്കൊക്കെ, ഇതൊക്കെ നല്ല കോസ്റ്റ്ലി വില കൂടിയ ഐറ്റംസാണ്. അതിൻ്റെ മുകളിൽ വരുന്ന പില്ലർ കോക്ക്, ഈ ടാപ്പുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്യാരണ്ടിയുള്ള നല്ല പ്രൊഡക്റ്റുകളാണ്. ഇത് വീടിൻ്റെ പിൻഭാഗം, ചുറ്റുഭാഗവും പിൻഭാഗത്തൊക്കെ രണ്ട് ഭാഗവും നല്ല കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അത് ഹോളോ ബ്രിക്സ് ഒന്നല്ല, നല്ല വെട്ടുകല്ല് വെച്ചിട്ട് തന്നെയാണ് നല്ല മതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വീടിനോട് ചാരി പിൻഭാഗത്തൊരു ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് വീടിൻ്റെ സൈഡാണ് വരുന്നത്. പിൻഭാഗത്ത് ഇവർക്ക് തന്നെ ഒരു ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. അതിലാണ് കിണറുള്ളത്. അത് നേരെ കാണുന്നത് കിണർ. അതിലേക്കുള്ള വഴി ഈ ഒരു മൂന്നടി വഴിയുള്ളത്, രണ്ടടി മൂന്നടി വഴിയാണ് പിൻഭാഗത്തുള്ള ഒരു ആറ് സെൻറ്റും കൂടെ. അപ്പം അത് വേണമെങ്കിൽ അതും നമുക്ക് സംസാരിക്കാം. അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട പുതിയ വീട്, അങ്ങനെ തന്നെ പറയാം, നിലവിൽ താമസമുണ്ട്. ഒരു വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിലുള്ളൂ. ഈ വീട്ടിൽ വെള്ളത്തിനായിട്ട് ഇപ്പം നമ്മൾ കച്ചവടം പറയുന്നത് ഈ അഞ്ച് സെന്റ് സ്ഥലവും അതിലാ വീടുമാണ്. ഇത് കൂടാണ്ട് ഇവർക്ക് ഇതിൻ്റെ പിന്നിലായിട്ട് ഏകദേശം ഒരു ആറ് സെന്റ് സ്ഥലമുണ്ട്. ഈ ആറ് സെന്റ് സ്ഥലത്തിലൊരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നാണ് ഇവർ നിലവിൽ ഇതിലേക്ക് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആറ് സെന്റ് സ്ഥലം കൂടെ നമ്മൾക്ക് വേണം എങ്കിൽ അതിനോട് ചേർത്തിട്ട് നമ്മൾക്ക് വാങ്ങാം. നമ്മൾ കച്ചവടം വില പറയുന്നത് ഈ അഞ്ച് സെന്റ് സ്ഥലത്തിലും അതിൽ കാണുന്ന വീടിനാണ്. കിണർ നിൽക്കുന്ന ആറ് സെന്റ് വേറെയാണ്. അത് ചെറിയ വില കൊടുത്തു കഴിഞ്ഞാൽ അതും കൂടെ നമ്മൾക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്ത് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇല്ല എങ്കിൽ നമുക്ക് ഈ വീട്ടിൽ കിണറോ കുഴൽ കിണറോ കുഴിക്കേണ്ടി വരും. അപ്പോൾ ഈ അഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും അവർ ചോദിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. Thirty lakh rupees. Main bus റൂട്ടിൽ നിന്ന് ആകെ അറുപത് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ കാണാം, വാഹനങ്ങൾ മെയിൻ റൂട്ടിലൂടെ പോകുന്ന വ്യൂ നമ്മൾക്ക് സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ കാണാം. അത്രയും അടുത്താണ്. മഞ്ചേരി ടു എളങ്കൂർ റൂട്ടിലെ മഞ്ഞപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ഞപ്പറ്റ ഇവിടുന്ന് എളങ്കൂറിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മുപ്പത് ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സേഫു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമുക്ക് പോസ്റ്റ് ചെയ്യാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.